Hi guys, അപ്പോൾ നമ്മളെ സ്ട്രേഞ്ചർ തിങ്സിന്റെ സീസൺ ഫൈവിന്റെ വോളിയം ടു ഒഫീഷ്യലായിട്ട് റിലീസായിട്ടുണ്ട്. ആകെ മൊത്തം ഈ അഞ്ചാമത്തെ സീസണിൽ എട്ട് എപ്പിസോഡുകളാണ് ഉണ്ടാവുക. അതിൽ നാല് എപ്പിസോഡ് കഴിഞ്ഞ മാസം റിലീസായിട്ടായിരുന്നു ഓൾറെഡി വോളിയം വൺ എന്ന പേരിൽ. ഇപ്പോൾ അതിന്റെ വോളിയം ടു അടുത്ത മൂന്ന് എപ്പിസോഡാണ് റിലീസായിട്ടുള്ളത്. അപ്പോൾ സ്ട്രേഞ്ചർ തിങ്സിന്റെ സീസൺ ഫൈവിന്റെ വോളിയം വണ്ണ് കാണാത്തവരാരും ഈ വീഡിയോ കാണുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്പോയിലേഴ്സ് അതിലുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയുന്നുണ്ടാവും. അപ്പോൾ ഈ വോളിയം ടൂവിലെ കാര്യങ്ങൾ ഞാൻ സ്പോയിലേഴ്സ് ആയതുകൊണ്ട് ഒന്നും പറയുന്നില്ല അധികം. അപ്പോൾ നമ്മുടെ നമ്മുടെ സ്ട്രേഞ്ചർ തിങ്സിന്റെ സീസൺ ഫൈവിന്റെ വോളിയം ടൂവിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഇതിന്റെ മുന്നേ ഇറങ്ങിയ വോളിയം വണ്ണിലെ നാല് എപ്പിസോഡ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അധികം അങ്ങനെ ഭയങ്കര ആക്ഷൻ സീക്വൻസോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് മുന്നേയുള്ള നാല് എപ്പിസോഡിൽ നല്ല രീതിയിലുള്ള ആക്ഷൻസും കുറെ ഫൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഇപ്പം ഇപ്പം വന്നിട്ടുള്ള മൂന്ന് എപ്പിസോഡിൽ അങ്ങനെ ഫൈറ്റും ഒന്നും കാര്യമായിട്ടില്ല. കാരണം ഇതിലിവർ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഇവരെ വേൾഡ് കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മൾ ഇതുവരെ ഇത് സീരീസിൽ കുറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഈ എങ്ങനെയാണ് ഇതിന്റെ അപ്സൈഡ് ഡൗൺ എന്ന ഒരു പ്ലേസ് ക്രിയേറ്റ് ആയത് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറെ മുന്നേയുള്ള സീസണുകളിലായിട്ട്. പക്ഷേ ഈ സീസണിലാണ് നമുക്ക് അതിന്റെ കറക്റ്റ് ഒരു ക്ലാരിറ്റി കിട്ടുന്നത്, എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്. കുറെ കാര്യങ്ങളൊക്കെ കേട്ടുമ്പോൾ നമ്മളിങ്ങനെ അന്തം വിട്ട് നിൽക്കും. കാരണം വെച്ചാൽ നമുക്ക് ഇതുവരെ കേട്ടതൊന്നും ഒന്നും അല്ല എന്നുള്ള ഒരു ഫീലാണ്. എന്ന് വെച്ചാൽ അങ്ങനത്തെ കുറെ സംഭവങ്ങൾ നമ്മൾ ഇതിന്റെ വോളിയം ടുവിന്റെ ട്രെയിലർ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അതിൽ തന്നെ പറയുന്നുണ്ട് നിങ്ങൾക്ക് അപ്സൈഡ് ഡൗണിനെ കുറിച്ച് നിങ്ങൾ ഇതുവരെ കേട്ടതൊന്നും അല്ല സത്യം എന്നല്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ മൂന്ന് എപ്പിസോഡിലായിട്ട് പറയുന്ന കാര്യങ്ങൾ. നമ്മളെന്നെ ഇങ്ങനെ വണ്ടറടിച്ച് ഇരുന്ന് പോകും, അങ്ങനത്തെ ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാം കൊണ്ട് അത് നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ബോറടിക്കാൻ ഒന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ആ വേൾഡിനെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട് അവർ. അതുപോലെ തന്നെ കഴിഞ്ഞ വോളിയം വണ്ണ് എൻഡ് ആയിട്ടുള്ളത് ഒരു ക്ലിഫ് ഹാങ്ങറിലായിരുന്നു. മറ്റേ നമ്മളെ വില്ലിന് സോസർ എന്നുള്ള ഒരു പവർ കിട്ടുന്നത് ആയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളെ ഒരു വണ്ടറടിച്ച് നിർത്തിയിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ എന്നാൽ ഈ വോളിയം ടു എൻഡ് ആകുമ്പോൾ അങ്ങനെ ഭയങ്കര വണ്ടറടിക്കാൻ മാത്രമായിട്ടൊന്നുമില്ല. ജസ്റ്റ് അവരിത് കഥ ഒന്ന് പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ, ഇതിന്റെ എന്താണ് ഈ വേൾഡിൽ സംഭവിക്കുന്നത് എന്നൊക്കെ. ഇനി ഇതിന്റെ ബാക്കിയായിട്ട് എന്താണ് അവിടെ അവസാന ഭാഗമായിട്ട് ഫൈറ്റും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത് ഇനി അടുത്ത ലാസ്റ്റ് ഫൈനൽ എപ്പിസോഡിലായിരിക്കും. അത് നമ്മുടെ ഇന്ത്യയിൽ റിലീസ് ചെയ്യാൻ പോകുന്നത് തന്നെ ജനുവരി ഒന്ന് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നല്ല വെയിറ്റിംഗിലാണ്. പിന്നെ ഇപ്പം ഇറങ്ങിയ ഈ മൂന്ന് എപ്പിസോഡിൽ മെയിനായിട്ട് കാണിച്ചിട്ടുള്ളത് നാൻസിയും ജോനതനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കുറച്ചും കൂടി നല്ല രീതിയിൽ അവർ കാണിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ നമ്മുടെ സ്റ്റീവും ഡസ്റ്റിനും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് അത് കുറച്ചും കൂടി നല്ല രീതിയിൽ അവർ എസ്റ്റാ കാണിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. കുറേ നാളായിട്ട് അങ്ങനെ നമുക്ക് കാണുന്നില്ല അവർ തമ്മിലെ ഒരു കുറച്ചൊരു ഒത്തുപോകാത്ത രീതിയിലായിരുന്നു ഇതിന് കുറച്ച് എപ്പിസോഡുകളായിട്ട് അങ്ങനെ പോകുന്നത്. പക്ഷേ ഈ എപ്പിസോഡിൽ നല്ല രീതിയിൽ തന്നെ അവരെ ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ ഇലവനും മൈക്കും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ, അതും ഈ മൂന്ന് എപ്പിസോഡുകളായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ നാല് എപ്പിസോഡുകളിൽ കാണിച്ചു തന്നായിരുന്നു. വെക്ന കുറേയധികം കുട്ടികളെ മറ്റേ അപ്സൈഡ് ഡൗണിലേക്ക് കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തിനാണെന്നും അതിൻ്റെയൊക്കെ ഒരു റീസ് എക്സ്പ്ലനേഷനൊക്കെ ഈ മൂന്ന് എപ്പിസോഡിലായിട്ട് ഇവർ പറഞ്ഞു തരുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. ഇപ്പം എനിക്കിതിനെക്കുറിച്ച് കുറേ പറയാനുണ്ടെന്നുണ്ടെങ്കിലും എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം വെച്ചാൽ ഞാൻ എന്ത് പറഞ്ഞാലും സ്പോയിലറായി പോകുന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പം ഈ ഇതിൻ്റെ വോളിയം ടു കണ്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അധികം ഒന്നും എനിക്ക് പറയാൻ കഴിയില്ല. മൊത്തത്തിൽ ഒരു നല്ല കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എപ്പിസോഡ്സ് തന്നെയായിരുന്നു ഈ മൂന്ന് എപ്പിസോഡും ഈ വോളിയം ടൂവിൽ വരുന്ന. അത്ര ബോറടിപ്പിക്കാനായിട്ടൊന്നുമില്ല. ഈ പ്രശ്നം കഴിഞ്ഞു പോയ കുറേ എപ്പിസോഡ്സിലായിട്ട് കുറേ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമാണ് ഈ വോളിയം ടൂവിലേക്ക് വരുമ്പോൾ ഒരു കുറവായിട്ട് തോന്നിയത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇനിയിപ്പം അവസാനത്തെ ഫൈനൽ എപ്പിസോഡ് വരുമ്പോൾ അത് എറൗണ്ട് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അതൊരു മൂവി പോലെ നല്ല രീതിയിൽ അതിൽ കുറേ ഫൈറ്റ്സ് ഉണ്ടാവും നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അതിലേക്ക് അവർ വെച്ചതായിരിക്കും. ഇത് ഇവരെ വേൾഡ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ഈ വോളിയം ടൂവിൽ ഇവർ ഉദ്ദേശിച്ചുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഫൈനൽ പാർട്ടിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ സീസൺ ഫൈവ് വോളിയം വണ്ണ് കണ്ടവരെല്ലാം വേഗം തന്നെ വോളിയം ടു കണ്ടു നോക്കുക. ഇനി കണ്ടവരാണ് നിങ്ങളെ എങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെ മാക്സിമം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.